നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. നടനും ബി ജെ പി നേതാവുമായ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹം കഴിഞ്ഞ മാസം പതിനേഴിനാണ് നടന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും വിവാഹത്തിൽ പങ്കെടുക്കാനായി എത്തിയിരുന്നു. എന്നാൽ ക്ഷണം കിട്ടിയെങ്കിലും വിവാഹത്തിൽ പങ്കെടുക്കാത്തതിന്റെ കാരണം വെളിപ്പെടുത്തി രംഗത്തെത്തിയിരിക്കുകയാണ് എം പി രാജ്മോഹൻ ഉണ്ണിത്താൻ. വിവാഹത്തിന് തന്നെ ക്ഷണിച്ചിരുന്നെന്നും പോകാൻ തീരുമാനിച്ചിരുന്നെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആ ചടങ്ങിന് പങ്കെടുക്കുന്നു എന്നതിനാലാണ് വിവാഹത്തിന് പോകാതിരുന്നതെന്ന് രാജ്മോഹൻ ഉണ്ണിത്താൻ വ്യക്തമാക്കി. സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിന് ക്ഷണിച്ചിരുന്നു. അദ്ദേഹം അടുത്ത സുഹൃത്താണ്. പോകാൻ തീരുമാനിച്ചിരുന്നതുമാണ്. ഇതിനായി ഗുരുവായൂരിൽ മുറി വരെ ബുക്ക് ചെയ്തു. പക്ഷേ പോയില്ല. കാരണം നരേന്ദ്രമോദി ആ ചടങ്ങിൽ പങ്കെടുക്കുന്നതിനാലാണ്. ഒരു രാഷ്ട്രീയ നേതാവ് എപ്പോഴും സുതാര്യമായിരിക്കണം. മോദി പങ്കെടുക്കുന്ന പരിപാടിയിൽ പോയാൽ അത് തെറ്റായ സന്ദേശം നൽകുമെന്നും രാജ്മോഹൻ ഉണ്ണിത്താൻ വ്യക്തമാക്കി. അതേസമയം കോൺഗ്രസ് വിട്ട് ബി ജെ പിയിലേക്കില്ലെന്ന് എം പി പറഞ്ഞു. കേന്ദ്രമന്ത്രിയാക്കാമെന്ന് പറഞ്ഞാൽ പോലും ബി ജെ പിയിലേക്കില്ല. എത്ര കോടികൾ തന്നാലും ബി ജെ പിയിലേക്കില്ല. മരിക്കുന്നതുവരെ കോൺഗ്രസുകാരനായിരുന്നു വർഗീയവാദികൾക്കെതിരെ പോരാടുമെന്നും അദ്ദേഹം പറഞ്ഞു. സ്ഥാനമോഹങ്ങളില്ല. മരിക്കുന്നതുവരെ മതേതര വിശ്വാസിയായി കോൺഗ്രസുകാരനായി ജീവിക്കണം. ആഭ്യന്തരമന്ത്രിയാക്കാമെന്ന് വാഗ്ദാനം നൽകിയാൽ പോലും ഒറ്റ ചവിട്ട് കൊടുക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അവസരവാദികളും സ്ഥാനമോഹികളുമായ ധാരാളം പേർ രാഷ്ട്രീയത്തിലുണ്ട്. എവിടെ സ്ഥാനം കിട്ടുന്നോ അവർ അവിടേക്ക് പോകും. അത്തരം ആളുകളാണ് പാർട്ടിയിൽ നിന്ന് പുറത്തു പോകുന്നതും വരുന്നതും. എന്നാൽ അങ്ങോട്ട് പോകുന്നവരെ പറഞ്ഞു വിടുകയും ഇങ്ങോട്ട് വരുന്നവരെ സ്വീകരിക്കാതിരിക്കുകയുമാണ് വേണ്ടതെന്നും എം പി വ്യക്തമാക്കി. അതേസമയം ഗുരുവായൂർ അമ്പലത്തിൽ വെച്ചായിരുന്നു സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യ സുരേഷിന്റെ വിവാഹം. മാവേലിക്കര സ്വദേശികളായ മോഹന്റെയും ശ്രീദേവിയുടെയും മകനായ ശ്രേയസ് ബിസിനസ്സുകാരനാണ്. കൊച്ചിയിൽ നിന്ന് ഹെലികോപ്റ്ററിൽ ഗുരുവായൂരിലെത്തിയ പ്രധാനമന്ത്രി മോദി ക്ഷേത്ര ദർശനം നടത്തിയ ശേഷമാണ് വിവാഹ ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തിയത്. പ്രധാനമന്ത്രിയാണ് വധൂവരന്മാർക്ക് മാല എടുത്തു നൽകിയത്. താരസമ്പന്നമായിരുന്നു വിവാഹം. മമ്മൂട്ടിയും മോഹൻലാലും കുടുംബസമേതം എത്തി വധുവിനെ അനുഗ്രഹിച്ചിരുന്നു. ജയറാം, പാർവതി, ദിലീപ്, ഖുശ്ബു, ബിജു മേനോൻ, രചന നാരായണൻകുട്ടി, നിർമ്മാതാവ് സുരേഷ് കുമാർ, സംവിധായകൻ ഹരിഹരൻ തുടങ്ങിയവർ വിവാഹത്തിൽ പങ്കെടുത്തിരുന്നു. എന്നാൽ വിവാഹത്തിന് ഭാഗ്യ അണിഞ്ഞ ആഭരണങ്ങൾ സംബന്ധിച്ച് സോഷ്യൽ മീഡിയയിൽ ഉയർന്ന ആരോപണങ്ങളിൽ Facebook പോസ്റ്റിലൂടെ സുരേഷ് ഗോപി മറുപടി നൽകി രംഗത്തെത്തിയതൊക്കെ ശ്രദ്ധേയമായിരുന്നു. ഇത്തരം പ്രചാരണങ്ങൾ നിർത്തണമെന്നും ജി എസ് ടി അടച്ചാണ് ആഭരണങ്ങൾ വാങ്ങിയതെന്നും സുരേഷ് ഗോപി വ്യക്തമാക്കി. ഭാഗ്യ ധരിച്ചിരുന്ന ഓർണമെന്റ്സ് അതിന്റെ ഓരോ ഭാഗവും അവളുടെ മാതാപിതാക്കളുടെയും മുത്തശ്ശിമാരുടെയും സമ്മാനങ്ങളാണെന്ന് ഞാൻ വ്യക്തമാക്കുകയാണ്. ജി എസ് ടിയും മറ്റെല്ലാ നികുതികളും നൽകി എല്ലാ ബില്ലും കൃത്യമായി അടച്ചു വാങ്ങിയതാണ് അവ. അതിന്റെ ഡിസൈനർമാർ ചെന്നൈ, ഹൈദരാബാദ് എന്നിവിടങ്ങളിൽ നിന്നുള്ളവരായിരുന്നു. ഒരു മെറ്റീരിയൽ ഭീമയിൽ നിന്നുള്ളതായിരുന്നു. ദയവായി ഇത്തരം പ്രചരണങ്ങൾ നിർത്തുക. വൈകാരികമായി എന്നെയോ എന്റെ കുടുംബത്തെയോ തകർക്കാൻ കഴിയില്ല എന്നായിരുന്നു സുരേഷ് ഗോപിയുടെ പോസ്റ്റ്. ന്യൂസ് ഡെസ്ക് malayalivartha.